Hi friends, Allu and alfu family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ ചെറുതേനീച്ചക്കൂട് കെണിക്കൂട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ അതേ കൂടാണ് ഈ കാണിക്കുന്നത്. അന്ന് നമ്മൾ ഒരു ചുമരിലുള്ള ചെറുതേനീച്ചക്കൂടിനെ നമ്മളിതുപോലെ തടിപ്പെട്ടിയിലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും അതിനെ ഒരു കെണിക്കൂട് വീണ്ടും സെറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ ഏകദേശം ഈ കെണിക്കൂട് സെറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഈ കൂട്ടിൽ പ്രകൃതിയിൽ നിന്നും ചെറുതേനീച്ച വന്ന് കൂട് കൂട്ടിയ ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. അപ്പോൾ ഇത് സെറ്റ് പെട്ടെന്ന് ആയതുകൊണ്ടാണ് ഈ വീഡിയോ കാണിക്കാൻ ഉള്ള കാരണം. അപ്പം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചുമരിൽ ഒരു കൂട് സെറ്റ് ചെയ്തിരുന്നാൽ പ്രകൃതിയിൽ നിന്നും തിരിഞ്ഞു വരുന്ന തേനീച്ച അതിനെ ഇതുപോലത്തെ കൂടുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വന്ന് കൂടിൽ വന്ന് കയറുന്നതാണ്. അതിൻ്റെ പ്രവേശന ദ്വാരത്തിൽ ആ ചെറുതേനീച്ചകൾ ഇരിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ കൂട് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒരാഴ്ച ആയതേ ഉള്ളൂ. അന്ന് ഞാൻ ഇത് പറഞ്ഞതാണ്, ഇതിൻ്റെ അകത്ത് മെഴുകിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് വന്ന് സെറ്റാവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും സെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ കാരണം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.